ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ മൈസൂരത്തെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത റൂമുണ്ടല്ലോ, അതിൻ്റെ പുറം കാഴ്ചകളൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയൊരു ഹോട്ടലിൽ തന്നെ കേട്ടോ നമ്മൾ റൂമുണ്ടായിരുന്നത്. നമ്മളത് മൂന്നാമത്തെ നിലയിലായിരുന്നു നമ്മളെ റൂം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സിദ്ധിയാക്കും സൂനു മോനൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ ഈ പുറം കാഴ്ച നല്ല ഭംഗിയുണ്ട് കേട്ടോ. രാത്രി ഇതുപോലെ നല്ല ഭംഗി തന്നെയായിരുന്നു. പിന്നെ ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് ഇപ്പോൾ ഇതാ പ്രാക്കളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് പുറം ഭാഗം കാണാൻ. പിന്നെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് ഒരു 10-15 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ, tour കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ജലദോഷം ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വോയിസിന് അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടുത്തെ കട തുറക്കണതേ ഉള്ളൂ കേട്ടോ. രാത്രി ഒരുപാട് വൈകിട്ടാണ് ഇവരൊക്കെ അടച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊക്കെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി റൂമിൽ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ തന്നെ നമ്മൾ പോണത് മൈസൂർ പാലസൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ സിധുമോനെ എങ്ങനെ വെച്ചാൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തോ കപ്പൊക്കെ എടുത്തോ എന്നുള്ളതാണ് ഇപ്പോൾ ചോദിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണെങ്കിലും വാതിലൊക്കെ ലോക്കാക്കിയോ ശരിക്കും ലോക്കാക്കിയോ പറഞ്ഞാൽ ഓൻ തന്നെ ഒന്ന് ഉറപ്പ് വരുത്തും. അതുപോലെ നമ്മൾ രാത്രി കിടക്കുകയാണെങ്കിലൊക്കെ വാതിൽ ശരിക്കും ലോക്കാക്കിയില്ലേ എന്ന് ചോദിച്ചാൽ ഒന്ന് ഉറപ്പ് വരുത്തും കേട്ടോ. അവനക്ക് അങ്ങനത്തെ ഇതിലൊക്കെ ഭയങ്കര ശ്രദ്ധയാണ്. ഇനി നമ്മളിതിൻ്റെ താഴത്തോട്ട് ഇറങ്ങിയിട്ട് നമ്മളിതിൻ്റെ കീ കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അവിടുന്ന് നമ്മൾ ലിഫ്റ്റിൽ പോവുകയാണ് കേട്ടോ ചെയ്യണത്.
നമ്മൾ അണ്ടർഗ്രൗണ്ടൊക്കെ പോണത്.
ഷിതുമോനെ, നമ്മളപ്പോ പോയി
എനിക്ക് പോവാ.
എടുക്കുക.
ലിഫ്റ്റിൽ കയറുമ്പോ എനിക്ക് പേടിയൊന്നും ഉണ്ടാവൂല. പേടിയൊന്നും ലിഫ്റ്റിൽ കയറുമ്പോൾ പേടി.
പിന്നെ ക്ലോസ് ആക്കണ്ട. സി ക്ലോസ് ആവും ഇത്.
അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ടൗൺ ഒന്ന് കാണാം കേട്ടോ. ഇവിടെ കൂടുതലായിട്ടും ഈ ഫ്രൂട്ട്സ്, ഡ്രസ്സ്, ചെരുപ്പൊക്കെ ദാ ഇതുപോലെ റോഡ് സൈഡിൽ കൂടെയാണ് കേട്ടോ. കടയിലൂടെ ഉണ്ട്, പക്ഷെ അത് കുറവാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൈസൂർ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ പോയിട്ട് മാപ്പ് നോക്കിയിട്ട് വഴി തെറ്റുകയാണ്. ഇപ്പോൾ നമ്മൾ കൂടുതൽ ആരോടെങ്കിലും അന്വേഷിച്ച് പോകുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടെ പെട്ടെന്ന് എത്തുക.
മൈസൂർ പാലസിനാണ് ഞങ്ങൾ അടിച്ചു കൊടുത്തിരിക്കണത്.
ആ അടിച്ചത് തന്നെയാണ്, പക്ഷെ വന്നപ്പോ ഇവിടെ എത്തല്ലേ.
വണ്ടി ഉണ്ട്. എന്ത് കഷ്ടപ്പാടാ.
സ്റ്റാർട്ട് കൊടുക്കുക.
ഓക്കെ.
ട്രെയിനിന്റെ സൗണ്ട് ഉണ്ട്.
ട്രെയിനിന്റെ അല്ലേ? അതെന്താ?
നല്ല നീളുണ്ട് കേട്ടോ സുത്തിയപ്പത്തി. എത്ര നേരായി
ലോങ് പോണ വണ്ടിയല്ലേ.
നമ്മളിപ്പോ ഇത് കണ്ടിട്ടില്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ മൈസൂർ പാലസിലോട്ട് എത്തിയിട്ടുണ്ട്. ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് വഴി തെറ്റാണ് കേട്ടോ കാണിച്ചിരുന്നത്. പിന്നെ നമ്മൾ ചോദിച്ചങ്ങാണ്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബാഗൊക്കെ ചെക്ക് ചെയ്ത് കണ്ട് വരികയാണ് കേട്ടോ.
എടുത്തോ.
ബാഗൊക്കെ അകത്തോട്ട് കൊണ്ടുപോവാം. നമ്മൾ മൈസൂരത്തെ രണ്ടാമത്തെ ദിവസമാണല്ലോ ഇത്. ഫസ്റ്റത്തെ ദിവസത്തെ രണ്ട് വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ, ആവശ്യമുള്ളവർ കണ്ടോണ്ടി.
വണ്ടി ലോക്കാക്കിയില്ലേ?
അപ്പോൾ ഇതിൽ അധികം ഫുള്ളായിട്ട് റോസ് പൂവാണ് കേട്ടോ. നമ്മളെ ഉണ്ട റോസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പല കളറും ഉണ്ട്. പക്ഷെ വെയിലുകൊണ്ട് അങ്ങോട്ട് പോകാൻ കഴിയില്ല, ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നമ്മൾക്ക് കാണാൻ കഴിയും, പക്ഷെ വീഡിയോയിൽ അത്ര തന്നെ കാണാൻ പറ്റണില്ല.
ചൂട് ഊരെ.
ഇവിടെ നല്ല തണുപ്പ് നമ്മൾ നിക്കണോടത്ത്.
അപ്പോൾ നമ്മളെ ഷൂസും ചെരുപ്പൊന്നും നമുക്ക് അതിൻ്റെ ഉള്ളിൽ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവർ ചെറിയൊരു ചാക്ക് തരും. അപ്പോൾ നമ്മളൊക്കെ അതിൽ ഊരിട്ട് കൊടുത്തിട്ട് ഓരോരോ ടോക്കൺ നമ്പർ തരും കേട്ടോ. അതിനെ കാണിച്ചാലാണ് വീണ്ടും നമുക്ക് കിട്ടുക.
406 നോട്ടെ, ഇത് കടിക്കണി.
അപ്പോൾ ഇതാ ഇതിൻ്റെ പുറം ഭാഗത്ത് ഫുള്ളായിട്ട് ബൾബാട്ടോ. നമ്മൾ പണ്ടത്തെ മോഡൽ ബൾബുണ്ടല്ലോ, ഫുള്ളായിട്ട് ബൾബാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാക്കാരം, അത് ഫുള്ള് കത്തുമല്ലോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് കയറുന്ന ടൈമിൽ നമ്മളെ ബാഗൊന്നും കൂടെ ചെക്ക് ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മളെ ആ ടിക്കറ്റ് കൊടുക്കാനുള്ളത്, കാണിക്കാനുള്ളത്. ഇതിൻ്റെ അകത്ത് നല്ല തണുപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവർ ഈ വാൾ ടൈലൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളിയാട്ടോ, നല്ല ഗ്ലേസിംഗ് ഒക്കെ ആയിട്ട് താഴത്തിലെ നിലത്തിലെ ടൈലാണെങ്കിലും ഒക്കെ നല്ല അടിപൊളിയാട്ടോ. അതേപോലെ ഓരോ വർക്കുകളും ഈ വാതിലുകളൊക്കെ കണ്ടില്ലേ, ഒക്കെ കൈക്കൊണ്ടുള്ള കൊത്തുപണിയാണെന്ന് തോന്നുന്നത്.
ഡോറൊക്കെ.
ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓറൊക്കെ കുറച്ച് കൊല്ലത്തെ പഴക്കമുണ്ട് ഇതിനൊക്കെ. ഇതിനൊക്കെ വർക്ക് ചെയ്ത് കിട്ടിയ പോലെ എത്ര പണിയെടുത്തിട്ടുണ്ടാവും. ഇത് കൈപ്പണിയാണല്ലോ.
ഇതിന്റെ അടി എന്തോന്ന് കാണാം. അന്ന് പണ്ട് ഇങ്ങനത്തെ ലിഫ്റ്റ് കഴിഞ്ഞ മോനെ, അതിന്റെ ഫ്രണ്ടൊക്കെ ഗ്രില്ലല്ലേ, ഞാൻ ഇപ്പൊ ഗ്ലാസ്സായി.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതിന്റെ അകം ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഇതാ നല്ലൊരു അടിപൊളി ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഏകദേശം ഇതിൻ്റെ അകമൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലേ. ഒരു 4-5 മണിക്കൂറൊക്കെ ടൈം വേണം ശരിക്കും ഫുള്ളായിട്ട് കാണാൻ. ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ നമ്മളിതാ ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഗേറ്റ് ആയിട്ട് വരുന്നത്. പക്ഷേ ഇതിൽ കൂടി അകത്തേക്ക് കയറാൻ പറ്റില്ല, അവിടെ ക്ലോസ് ആണ്. വേറെ ഗേറ്റിലൂടെ കേട്ടോ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ നമ്മളങ്ങനെ പോന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് വഴിയിൽ സൂര്യകാന്തിൻ്റെ ഒരു തോട്ടം കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നായി കയറിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട് 10 രൂപ 20 രൂപയായിട്ട് അവർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെയും കൃഷികളുണ്ട് കേട്ടോ ഇവിടെ. ക്യാബേജ്, തക്കാളി, അങ്ങനെ കുറച്ച് ഐറ്റംസുകളുണ്ട് കേട്ടോ.
ഉണ്ടായി വരുന്നുള്ളൂ.
ഇതൊക്കെ ഇങ്ങനെ കവറി.
ഇതിങ്ങനെ ക്യാബേജ് താരസലേ.
ഇനി ഇതാണ് കേട്ടോ തക്കാളിയുടെ തോട്ടം. ഇപ്പോൾ തക്കാളിയുടെ വള്ളി ഒരുവിധമൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ തക്കാളി നല്ല പഴുത്ത തക്കാളികളുണ്ട് കേട്ടോ.
ഇവിടെ ഇതുണ്ട്.
എന്തുണ്ട്?
ഇതൊരു ക്യാബേജ് അവിടൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇതാ അവിടെ വലുതൊന്ന്.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ നമ്മളിനി നമ്മളെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഗൂഡല്ലൂർ ഭാഗത്തെത്തിയപ്പോൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ടൂറിന് ഇട്ടിട്ടുള്ള ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് എങ്ങനെയുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇത് ഞാൻ ടൂറിന്റെ തലേ ദിവസം ഇരുന്ന് അടിച്ചതാണ് കേട്ടോ. ഞാൻ തന്നെ തയ്ച്ചതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.